ഏത് മൂക്കുമ്പല എങ്ങനെ മുറി വന്നേ? മൂക്കുമ്പല എങ്ങനെ മുറി വന്ന്?
അതാ.
ആ.
അതേ കുട്ടി.
ഏ കുട്ടി. എന്നിട്ട് പറ.
ഒരു കുട്ടി കാശിന് മാന്തിയതാണ്.
ആ കുട്ടീന്റെ പേരെന്താ പൊന്നു? ഏ, കുട്ടീന്റെ പേരില്ലേ? ഏത് കുട്ടിയായാലും എന്റെ കുട്ടീനെ ഗാസിന്ന് മാന്തരുതിട്ടാ. ആ മാന്തി ഏത് കുട്ടികളായാലും അത് ശരിയല്ല നിങ്ങൾ ചെയ്തത് കേട്ടാ. മൂക്കുമ്പോൾ ഒരു മുറി ഉണ്ട് കേട്ടാ. അവിടുന്ന് വണ്ടി വന്ന് വീഴിട്ടാ. കുറച്ചോനെ എനിക്ക് വെച്ച വണ്ടി വന്ന് വീഴേ. ഞാൻ അമ്മ മുറ്റടിക്കട്ടെ. ഏതായാലും ഒരു 12 മണി ആയിക്കുന്നു. മുറ്റടിക്കാൻ നല്ല വെയിലുമുണ്ട്.
എന്നാലും ഞാണിക്കൂല.
ഏ, എണീക്കൂല?
എന്നാലും ഞാണിക്കൂല.
എന്നാ പിന്നെ മുറ്റടി വേണ്ട, നാളെ നോക്കാം.
ഞങ്ങൾ
ഏ?
നിങ്ങൾ എണീക്ക്, ഞാൻ കാണിച്ചുതരാ.
എന്ത്?
കുത്തടി. നിങ്ങള് ആറപ്പ.
എയറോപ്ലെയിനാ?
ആ, നിങ്ങള് കയറി പോവാന്ന് പറഞ്ഞിട്ട്.
ആ, ഞാൻ എന്നാൽ മക്കളെ ഇന്ന് ഞാൻ എന്റെ മോന്റെ അടുത്തേക്ക് പോകട്ടെ. രാത്രി 2 മണിക്ക് എയറോപ്ലെയിൻ ഇവിടെ വരും ഞങ്ങളെ മുറ്റത്ത്. അപ്പോൾ ആ കൈ കാണിച്ചിട്ട് ഞാൻ കയറി പോകും. എന്നെ വേണ്ടാന്നൊക്കെ പലരും പറഞ്ഞവരുണ്ട്. അത് കാരണം നമ്പരോട് പറഞ്ഞിരിക്കണ്, വീഡിയോയിലൊക്കെ പറഞ്ഞിരിക്കണ്, സത്യം വീഡിയോ പറഞ്ഞിരിക്കണ്. ഏ?
വീഡിയോയിലൊന്നും പറയൂല.
വീഡിയോയിൽ പറഞ്ഞ്.
ഫോട്ടോയിൽ മാത്രം പറയുള്ളൂ.
ഏ?
ഫോട്ടോയിൽ മാത്രം പറയുള്ളൂ, വീഡിയോയിലൊന്നും പറയൂല.
ആര്, ഞാനാ?
നിങ്ങൾ, നാനി.
ആ ആ, അതെന്തേ? ഞാൻ പറഞ്ഞിക്കണേ. ഇപ്പം എല്ലാവരും കേട്ടില്ലേ മക്കളെ? അപ്പം ഞാൻ 2 മണിക്ക്, രാത്രി 2 മണിക്ക് പ്ലെയിന് ഇവിടെ വരും നമ്മളെ മുറ്റത്ത്.
അപ്പൊ വണ്ടി ആരാ ഓടിക്ക? നിങ്ങള അപ്പൊ
വണ്ടി വേണ്ടല്ലോ, പ്ലെയിൻ ഇവിടെ ഇറങ്ങുമല്ലോ, നമ്മളെ മുറ്റത്ത് ഇറങ്ങുമല്ലോ.
നാനിപ്പാക്ക് ആരാ ഭക്ഷണം കൊടുക്ക?
അതൊക്കെ അറിയില്ല. നാനിപ്പാക്ക് എവിടുന്നെങ്കിലും ഭക്ഷണം മേടിച്ചോട്ടെ, എനിക്കറിയണ്ട. ഞാൻ പോവുകയാണ് എന്റെ മോന്റെ അടുത്തേക്ക്, അത്രേ ഉള്ളൂ. നാനിപ്പാനോട് ചോദിച്ചോക്ക് ഭക്ഷണം എന്താ എവിടുന്നാണ് മേടിക്കണമെന്ന്. അതിന് നാനിപ്പാക്ക് ഭക്ഷണം കൊടുക്കണം, നിങ്ങളോട് കൊടുത്താളാ.
അതിന് നിങ്ങള് പോയതിന്റെ ശേഷല്ലേ നിങ്ങള് കൊടുക്കുള്ളൂ.
ആ, അതന്നെ.
നിങ്ങളാരും പോവി.
അത് ഞാൻ ഇന്ന് രാത്രി പോവും. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോടക്ക് വരുന്നോളും, ഭക്ഷണം നിങ്ങൾ കൊടുത്താളി.
ആ, അങ്ങനെ പറ്റൂല.
ആ. ആ, ഏ, അതെന്തേ?
നിങ്ങള് പോയാ നിങ്ങൾക്ക് പറ്റൂല.
അതെന്തേ?
നിങ്ങള് ഇവിടെ നിന്നാൻ പറ്റുള്ളൂ.
അതെന്തേ? അല്ല, അതപ്പോൾ ഇങ്ങ് മാറിയല്ലോ. അതെന്തേ? നാനിപ്പാക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തോളൂ. കൊടുക്കൂല? ഞാനിപ്പോൾ കേൾക്കണ്ട, എന്റെ കമ്പനിയൊക്കെ കുമ്പിനിയാവും.
ഞാനിപ്പോ നമ്മളെ അടിച്ചു കൊല്ലു.
ആ, അതാണ്. ആരാ?
നമ്മളെ രണ്ടാളെ.
രണ്ടാളില്ല. ഇന്നെ കൂട്ടണ്ട, ഇന്നെ കൂട്ടണ്ട,
നിങ്ങളെ കൂട്ടും.
ഇന്നെ കൂട്ടണ്ട. ഇതല്ലേ ഭക്ഷണം കൊടുക്കൂലെന്ന് പറഞ്ഞേ. അപ്പം
നിങ്ങളെ കൂട്ടാന് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവാണ്.
അള്ളാന്റെ കുറച്ചോനെ മക്കളെ, അത് കേട്ടില്ല നിങ്ങൾ? ഇതാണ് ഞാൻ പോണത് കേട്ടാ. എന്നെ കൊല്ലാൻ പോവാണല്ലോ, അപ്പോൾ ഞാൻ അതാണ് പോണത് കേട്ടോ.
നിങ്ങളെ കൊല്ലുക. നിങ്ങളെ കൊല്ലുന്നുണ്ടാ?
ആ ആ അതാണ് ഞാനിപ്പോൾ പോകാൻ പോണത്. എന്തായാലും
ഇതിന് വണ്ടി ഇങ്ങനെ വിൽക്കണ്ടേ?
അച്ഛനെ വണ്ടി അതാ പിടിച്ച് തിരിച്ച് പിരിച്ച് മുറിച്ച് മുറിച്ചിടണം.
മുറിച്ച് ഞാൻ എടുക്കൂടാ. വണ്ടി ഞാൻ മേൽക്കണ്ട് ബന്ധിക്കൂ.
ഔ മസിലുള്ള കുട്ടിയാട്ടാ, നിങ്ങൾ വിചാരിക്കണായിരുന്നല്ല. കാലുമലും കൈമലൊക്കെ നല്ല മസിലാ. അയ്വാ. ആ കോഴിക്കള ആ കീരി. അങ്ങനെ ഇന്നത്തെ വീഡിയോ മക്കളെ, ഞങ്ങളെ എന്താ മുത്തുമണി, ഞങ്ങളെ പൊന്നൂസ്, എന്തെന്താ പറയാ, ആ അത് നോക്കാണ്, പൊന്നൂസിൽ നിന്ന് തുടങ്ങുകയാണേ. അപ്പം ഞങ്ങളെ നൂറ് മോന് ഒരുപാട് പേരുണ്ട് കേട്ടാ. എൻ്റെ കുട്ടീൻ്റെ പേരെന്താ ശരിക്കുള്ള പേര് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ തന്നെ പറഞ്ഞു കേട്ടോ, ഞാൻ പറയുന്നില്ല, സസ്പെൻസിൽ വെക്കണം. അപ്പോൾ 3 ഇഡ്ഡലിയാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ളത് അല്ലേ, 3 ഇഡ്ഡലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞങ്ങളിതാ കഴിക്കാൻ പോണത് എന്താ, റോബസ്റ്റ് പഴം അല്ലേ. റോബസ്റ്റ് പഴം നല്ല ഇഷ്ടമാണ് എൻ്റെ കുട്ടിക്ക്. അപ്പോൾ റോബസ്റ്റ് പഴമാണ് ആദ്യം കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 ഇഡ്ഡലി കഴിക്കും കേട്ടോ. നിങ്ങളെ കുട്ടികളൊക്കെ എത്ര ഇഡ്ഡലി കഴിക്കുമെന്ന് പറയണം കേട്ടോ. എൻ്റെ കുട്ടി അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ചായ കുടിക്കും ചിലപ്പോൾ. ഇപ്പം എന്താ വെള്ളം, വെള്ളമാണ് ഇപ്പോൾ കുടിക്കാൻ പോകുന്നത് കേട്ടോ.
വെള്ളം
ഇതിൻ്റെ കൂടെ ഇപ്പം ചായ വേണ്ടാന്ന് തന്നെ, കട്ടൻ ചായ കുടിക്കൂല മുട്ടി. പിന്നെന്താ കുടിക്കല്?
വെള്ളം
വെള്ളം. പിന്നെ ബൂസ്റ്റൊക്കെ കുടിക്കൂലേ? ബൂസ്റ്റൊക്കെ കുടിക്കും. ഇപ്പോൾ ബൂസ്റ്റ് ഞങ്ങളോടെ ഇല്ലല്ലേ. ഇപ്പം നാനിമാൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. പറയ്,
വന്നതാണ്.
ഉറക്കനെ പറഞ്ഞാലല്ലേ അവർ കേൾക്കുള്ളൂ. ചെങ്ങായിമാരൊക്കെ എല്ലാവരും കേൾക്കണ്ടേ? ആ തൊലി ആ വന്നതാണ്, വിരുന്ന് വന്നതാണ് അല്ലേ?
വന്നതാണ്. പൂച്ച പോണു.
ഏ ഇവിടെ പൂച്ച അവിടെ ഉണ്ടോ?
പൂച്ച അവിടെ.
പൂച്ച അവിടെ ഉണ്ടാക്കാം, നമുക്ക് പൂച്ചനെ അപ്പുറത്ത് പോയി നോക്കാം. അപ്പൊ വേഗം തിന്ന് ഇത് കാണിച്ചു കൊടുക്കണ്ട ഇവർക്ക്, നമ്മൾ തിന്നണത് എന്ന് കാണിച്ചു കൊടുക്കണല്ലോ. ആ ഇങ്ങനെയാണ് തിന്നല് കേട്ടോ കുട്ടികളൊക്കെ. അപ്പൊ എല്ലാ കുട്ടികളും എന്ത് ചെയ്യണോ, നല്ല ഫുഡ് കഴിക്കണം അല്ലേ രാവിലെ, ആണല്ലേ? രാവിലെ നല്ല ഫുഡ് കഴിക്കണം. ഞങ്ങൾ സ്കൂളിൽ പോണ കാരണം കുറച്ച് ഫുഡ് കഴിക്കലുള്ളൂ അല്ലേ ദിവസവും രാവിലെ. ബാക്കി ഫുഡ് കൊണ്ടുപോകും, സ്നാക്സ് കൊണ്ടുപോകലല്ലേ.
കൊറേ കൊറേ അവിടെ നിന്നിട്ട് സ്കൂൾക്ക് പോകുമ്പോ ചോറാണ് തിന്നുന്നത്.
പിന്നെ
പിന്നെ സ്കൂൾക്ക് പോകുമ്പോ കുടിക്കും.
കഞ്ഞി കുടിക്കും.
പിന്നെ പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ എന്താ വെക്കറിയാ?
എന്താ വെക്കല്?
സ്കൂൾക്ക് എന്താ കൊണ്ടുപോകാറിയോ?
എന്താ?
പുട്ട്.
ഏ?
പുട്ട്.
പുട്ടാ? പിന്നെന്താ കൊണ്ടല്ലേ?
കറി.
കറി. പിന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ കൊണ്ടുപോകില്ല?
ഉമ്മച്ചി ഫ്രൈഡ് റൈസ് ഒന്നും ഉണ്ടാക്കലില്ലേ?
അതാ ഇത് വലിയൊരു പരാതിയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം മക്കളെ. ഉമ്മച്ചി കേൾക്കുന്നുണ്ടോ?
ഉമ്മച്ചിനോട് ചോദിച്ചു നോക്കി.
എടി ഉമ്മച്ചിയാ, ഇജ്ജ് ഫ്രൈഡ് റൈസ് ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല? ഉണ്ടാക്കി തരലുണ്ടല്ലോ ഓള്. മഞ്ഞച്ചോറും ചുവപ്പ് ചോറും വെള്ളച്ചോറും ഒക്കെ ഉണ്ടാക്കി തരലുണ്ടല്ലോ. അപ്പം അതൊന്നുമില്ല?
ഇല്ല.
അങ്ങനെ കേട്ടോളി മക്കളെ. അപ്പം അങ്ങനെ ഒന്നും ഇല്ല, ഉണ്ടാക്കി കൊടുക്കലില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു സ്നാക്സും ഉണ്ടാക്കി തരലില്ല?
സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കലുണ്ട്.
എന്ത്?
പഴം. കാൻഡിങ്ങിന്റെ പഴം ഉണ്ടാവും.
ഏ?
കാൻഡിങ്ങിന്റെ പഴം ഉണ്ടാവും.
ക്യാൻറ്റീനിന്റെ പഴ?
കാൻഡിങ്ങിന്റെ പഴം ഉണ്ടാവുന്നേ.
ക്യാൻറ്റീനിന്റെ അതെന്ത് പഴാണ്?
ആ. ദോശ പഴം.
ആ, എന്നിട്ട് അത് പിന്നെന്താ ഉണ്ടാവുക?
പിന്നെ കാപ്പി അതൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
കാൻറ്റീനിന്.
ക്യാൻറ്റീനിൽ നിന്ന് തരൂലേ? ആ ആ ആ സ്കൂളിലെ ക്യാൻറ്റീനിൽ നിന്ന് കൊടുക്കുമെന്ന് പറഞ്ഞാണ് കേട്ടാ. പഴവും കാപ്പിയൊക്കെ കൊടുക്കും, അതൊക്കെ കുടിക്കും. പിന്നെ അവിടുന്ന് ഇവിടുന്ന് കഞ്ഞി കുടിക്കും. പിന്നെ നാസ്ത കഴിക്കൂലേ ഇവിടുന്ന് പോകുമ്പോൾ? ദോശയൊക്കെ കഴിക്കൂലേ? ഏ, ദോശ കഴിക്കൂലേ? ആ. ഏ, ഇഡ്ഡലി തിന്നണത് അതിന് മുമ്പ് പിന്നെ പഴം തിന്നണ കാരണം ഇഡ്ഡലി തിന്നണ എടുക്കുക. നമ്മൾ ഒന്ന് കഴിച്ചിട്ടല്ലേ ഒന്ന് കഴിക്കുക. ഇത് കഴിച്ചിട്ടാണ് നമ്മളത് കഴിക്കുക. ഇത് ആദ്യം എടുത്തില്ല നിങ്ങൾ, അതാ കയ്യിലൊക്കെ ആക്കി. എന്താണ്? ആ, ഇതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ അവർക്കൊരു മാതൃക കൊടുക്കാനാണേ. ഇതേ പ്രായമുള്ള കുട്ടികൾ, 3 വയസ്സ് കഴിഞ്ഞ് നാലാമത്തെ വയസ്സിൽ, 4 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, 4 വയസ്സായ കുട്ടികൾക്കൊക്കെ അതാ മാതൃകയാണ് എൻ്റെ മോന്. അപ്പോൾ എന്താ വെച്ചാൽ എങ്ങനെ തിന്നണം, നല്ല വൃത്തിയിലാക്കി പൊന്നു, അത് കാണിച്ചു കൊടുക്കാനുള്ളതാണേ, അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാണ് വീഡിയോയിലേ. അപ്പോൾ എങ്ങനെ തിന്നണോ, ഏത് രീതിയിൽ തിന്നണം എന്നുള്ള ഒരു മാതൃക കാണിച്ചു തരാം കേട്ടോ. കുട്ടി വെള്ളം എടുത്ത് കുടിച്ചെന്നാ അത് പിന്നെ എന്താ പറയുക, ഞെളിവിരി കൊള്ളും കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. എക്സസൈസൊക്കെ ചെയ്യും കേട്ടോ എൻ്റെ കുട്ടി. നല്ല എക്സസൈസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇപ്പം പനിയുള്ള പൂച്ച ഇവിടെ നിന്നോട്ടെ പിന്നോ, പനിയുള്ളത് കാരണം എക്സസൈസ് ഒന്നും ചെയ്യാത്തതാണ് കേട്ടോ.
പൂച്ച.
കുറച്ച് കഴിഞ്ഞാൽ ചെയ്യും എൻ്റെ കുട്ടിട്ടാ. അപ്പം ഞങ്ങൾ വീണ്ടും വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം അല്ലേ? അങ്ങനല്ലല്ലേ പറഞ്ഞാൽ?
ഇത് ഒട്ടുണ്ട് കൈ.
ഹലോ എന്ന് പറഞ്ഞാണേ, ഹലോ എന്ന് പറഞ്ഞാണേ. അത് ഒട്ട് അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ട് അതിൽ ഇതാക്കിയിട്ട് ഹലോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാ ഇവരോട് പറയും, കുട്ടികളോടൊക്കെ പറഞ്ഞാൽ ടാറ്റ പറഞ്ഞാൽ ഹലോ പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം നല്ല മൂടല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
പേര് അയാൻ മാലിക്.
ആ, അപ്പം പേര് നിങ്ങൾ കേട്ടല്ല, അയാൻ മാലിക് എന്നാണ് പേര് കേട്ടാ. എവിടെ പഠിക്കണ്? TICയിലാണ് പഠിക്കണത് കേട്ടാ. പിന്നെ ഏത് ബസ്സിൽ പോകും? എത്ര നമ്പറിലാണ് പോകുക? ബസ്സിൻ്റെ നമ്പറൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അറിയാത്തത്. ഞങ്ങൾ അടുത്ത വർഷം ആകുമ്പോഴത്തേനൊക്കെ അല്ലേ മനസ്സിലാവൂലേ? ആ, അപ്പോൾ ആരെ കൂടെ പോണ്?
ബസ്സിൽ തന്നെ.
ആരെ കൂടെ പോണ്? ദീദിൻ്റെ കൂടെ. അത് പറയ്, ആരെ കൂടെ പോണ്? ബസ്സിലല്ലല്ലോ, ദീദിൻ്റെ കൂടെ ബസ്സിൽ കയറി പോവും അല്ലേ? പറഞ്ഞ ഉമ്മച്ചി കൊണ്ടാക്കി തരും അല്ലേ?
ഉമ്മച്ചി കൊണ്ടാക്കി. ദീദി ഉണ്ടാവും, ഞാനും പോകും.
ആ, ദീദിയും മോനും കൂടെ പോവും.
എനിക്ക് ലീവായ ദീദിക്ക് ലീവല്ല.
ഏ?
എനിക്ക് ലീവായ ദീദിക്ക് ലീവല്ലാന്ന്.
അതാ, അതൊരു പ്രശ്നമുണ്ട് കേട്ടോ. കുട്ടിക്ക് ലീവുള്ള സമയത്ത് ദീദിക്ക് ലീവ് ഉണ്ടാവില്ല. അങ്ങനൊക്കെ ഒരു ചെറിയ പ്രശ്നം.
അല്ല, എനിക്ക് ലീവ് ഇല്ലാത്ത സമയത്ത് ദീദിക്ക് ലീവ് ഉണ്ടാവുന്നു.
ആ, അങ്ങനല്ലേ? അങ്ങനെ ഉണ്ടാവും. അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇന്ന് രണ്ടാൾക്കും
ഇഡ്ഡലി.
അല്ല, രണ്ടാൾക്കും ലീവല്ലേ? എന്തുകൊണ്ടാ ഇന്ന് രണ്ടാൾക്കും ലീവാണ്? ദീദിക്കും ലീവാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വിരുന്ന് വന്നല്ലേ. ആ, അപ്പം ഇന്നലെ വന്നിക്കണ് വരും കേട്ടോ. ഇന്ന് പോവും ചെയ്യും. നാളെ അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കിട്ടിയപ്പോൾ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം നിങ്ങളെടുത്ത് കേട്ടോ. ഓക്കെ.